നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. നിയമവിരുദ്ധ കയ്യേറ്റങ്ങൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിച്ചുകൊണ്ട് ജൂലൈ പതിനൊന്നിന് രാവിലെ സാംബാജി നഗറിൽ അധികാരികൾ നഗരത്തിലെ റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള അനധികൃതമായി നിർമ്മിച്ച ഒരു മസാറും പള്ളി പോലുള്ള ഘടനയും പൊളിച്ചുമാറ്റി. കോടതി ഉത്തരവിനെ തുടർന്ന് കർശന സുരക്ഷയിലാണ് നടപടി സ്വീകരിച്ചത്. ഉദ്യോഗസ്ഥരുടെ അഭിപ്രായത്തിൽ ഈ ഘടനയ്ക്ക് അസാധാരണമായ ഒരു ഉത്ഭവമുണ്ടായിരുന്നു. ഒരു നായയെ അടക്കം ചെയ്ത സ്ഥലത്തിന് മുകളിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നതെന്ന് റിപ്പോർട്ടുണ്ട്. കാലക്രമേണ ആ സ്ഥലം ഒരു മസാറായി പരിവർത്തനം ചെയ്യപ്പെട്ടു. പിന്നീട് അതിനു മുകളിൽ മിനാര ശൈലിയിലുള്ള പള്ളി പോലുള്ള ഘടന കൂട്ടിച്ചേർത്തു. വികാസവും മതപരവുമായ പ്രതീകാത്മകതയും പൊതുജന ശ്രദ്ധ ആകർഷിച്ചു. പിന്നീട് ഇത് സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾക്കും അധികാരികൾക്ക് പരാതികൾക്കും കാരണമായി. ഒടുവിൽ വിഷയം കോടതിയിലെത്തി. നിർമ്മാണം അനധികൃതമാണെന്നും റെയിൽവേയുടെ ഉടമസ്ഥതയിലുള്ള സർക്കാർ ഭൂമിയാണെന്നും കണ്ടെത്തി. നിയമവിരുദ്ധമായ കയ്യേറ്റ കേസായി മുദ്രകുത്തി. ഘടന ഉടൻ നീക്കം ചെയ്യാൻ കോടതി ഉത്തരവിട്ടു. കോടതിയുടെ നിർദ്ദേശത്തെ തുടർന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനം, റെയിൽവേ ഉദ്യോഗസ്ഥർ, കനത്ത പോലീസ് സേന എന്നിവരടങ്ങുന്നൊരു സംഘം അതിരാവിലെ എത്തി മുഴുവൻ ഘടനയും നിരപ്പാക്കാൻ ഒരു ബുൾഡോസർ ഉപയോഗിച്ചു. വലിയ പ്രതിരോധമോ അനിഷ്ട സംഭവങ്ങളോ ഇല്ലാതെ പ്രവർത്തനം സുഗമമായി പൂർത്തിയാക്കി. ആർ എ എഫ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ ശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്തി. ഈ ഭൂമി റെയിൽവേയുടേതാണ്. വിശ്വാസമോ ഉദ്ദേശമോ പരിഗണിക്കാതെ നിയമവിരുദ്ധമായ മതപരമായ നിർമ്മാണങ്ങൾ അനുവദിക്കില്ല. പൊതുസ്വത്ത് സംരക്ഷിക്കുന്നതിനും ക്രമസമാധാനം ഉറപ്പാക്കുന്നതിനും ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണെന്ന് റെയിൽവേ ഉദ്യോഗസ്ഥർ മാധ്യമങ്ങളോട് പറഞ്ഞു. പൊളിക്കലിന് സമ്മിശ്ര പ്രതികരണങ്ങളാണ് ലഭിച്ചത്. പൊതുഭൂമി തിരിച്ചുപിടിക്കുന്നതിനും നിയമം പാലിക്കുന്നതിനുമുള്ള ആവശ്യമായ നടപടിയായി നിരവധി പൗരന്മാർ ഈ നീക്കത്തെ സ്വാഗതം ചെയ്തപ്പോൾ ചില ഗ്രൂപ്പുകൾ ആശങ്കയും വിമർശനവും പ്രകടിപ്പിച്ചു. എന്നിരുന്നാലും മുഴുവൻ നടപടിയും കർശനമായ ജുഡീഷ്യൽ മേൽനോട്ടത്തിലും നിയമപരമായ നടപടിക്രമങ്ങളിലും നടത്തിയതാണെന്ന് ജില്ലാ ഭരണകൂടം വ്യക്തമാക്കി. അതിനിടെ അസ്വസ്ഥതയുണ്ടാക്കുന്ന ഒരു പുതിയ പ്രവണത വെളിപ്പെടുത്തുന്ന വീഡിയോ ആണ് gujarat ഇൽ നിന്ന് പുറത്തു വന്നിരിക്കുന്നത്. സർക്കാർ ഭൂമിയിൽ നിർമ്മിച്ച അനധികൃത മസാർ പൊളിക്കുന്നത് തടയാൻ ആക്ടിവിസ്റ്റുകൾ എന്ന് സ്വയം വിളിക്കുന്നവർ നടത്തിയ ശ്രമമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. gujarat പോലീസ് സർക്കാർ ഭൂമിയിൽ നിർമ്മിച്ച അനധികൃത മസാർ പൊളിക്കാൻ എത്തിയപ്പോൾ കയ്യേറ്റങ്ങളെ പ്രതിരോധിക്കാൻ ആക്ടിവിസ്റ്റുകൾ എന്ന് അവകാശപ്പെട്ടവർ എതിർത്തു. ഹൈക്കോടതിയിൽ നിന്നുള്ള അഭിഭാഷകനാണെന്ന് അവകാശപ്പെട്ട ഒരു ആക്ടിവിസ്റ്റ് പൊളിക്കൽ നിർത്തണമെന്നും ആവശ്യപ്പെട്ടു. നിയമപരമായ ഒരു ഉത്തരവുമില്ലാതെയാണ് ഇവർ ബഹളം വെച്ചത്. നിയമവിരുദ്ധതയെ സംരക്ഷിക്കാൻ സമ്മർദ്ദത്തെ ആയുധമാക്കുന്ന നിലപാടായിരുന്നു ഇവർ സ്വീകരിച്ചത്. എന്നാൽ gujarat പോലീസ് ആക്ടിവിസ്റ്റിനോട് കേസ് കോടതിയിൽ കൊണ്ടുപോകാൻ ഉപദേശിക്കുകയും അവർ കുഴപ്പമുണ്ടാക്കിയതിനെ തുടർന്ന് സംഘത്തെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ഇതോടെ പോലീസ് നിയമം ഉയർത്തിപ്പിടിച്ചു എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ കയ്യടിയും ആക്ടിവിസ്റ്റുകൾ നീതിയെ സംരക്ഷിക്കുകയായിരുന്നില്ല, അവർ നിയമവിരുദ്ധമായ അധിനിവേശത്തെ പ്രതിരോധിക്കുകയായിരുന്നു. അവരുടെ പ്രവർത്തനങ്ങൾ യഥാർത്ഥ ആക്ടിവിസത്തെ അപമാനിക്കുകയും അവർ ഉയർത്തിപ്പിടിക്കുന്നതായി നടിക്കുന്ന നിയമവാഴ്ചയെ തന്നെ ദുർബലപ്പെടുത്തുകയും ചെയ്തു എന്ന വിമർശനങ്ങളും ഉയർന്നു. News desk Janmabhumi.